ഇന്ത്യൻ ഡൊമസ്റ്റിക് ഷോർട്ട് ഹെയർ കാറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നാടൻ പൂച്ചകളെ വളർത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏറ്റവും ചെറിയൊരു പൂച്ചക്കുഞ്ഞിനെ നമ്മൾ ഏറ്റെടുത്ത് വളർത്താൻ തുടങ്ങിയ അന്നത്തെ ദിവസം തൊട്ടിട്ട് അവിടുന്ന് നമ്മൾ സ്ഥിരമായിട്ട് പൂച്ചകൾക്ക് റെഗുലറായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു ഗീവ് അവേ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ മാസവും നിങ്ങൾക്ക് ഗീവ് അവേസ് തരണം എന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ മാസം ഞങ്ങൾ 3 പേർക്കാണ് ഗീവ് അവേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൽ പങ്കെടുക്കാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മെഹ്റിൻസ് കാറ്ററിയുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിലവിൽ നാടൻ പൂച്ചകളെ വളർത്തുന്ന ഒരു 90% ആൾക്കാർക്കും അവരുടെ ജീവിതത്തിലേക്ക് അവർ തന്നെ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് പെട്ടെന്ന് കയറി വന്നിട്ടുള്ള ഒരു അതിഥിയാണ് ഈ നാടൻ പൂച്ചകൾ, അഥവാ ഇന്ത്യൻ ഡൊമസ്റ്റിക് ഷോർട്ട് ഹെയർ കാറ്റുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നാടൻ പൂച്ചനെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ പൂച്ചനെ എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതൊന്നും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അങ്ങനെ നാടൻ പൂച്ചകളെ വളർത്തണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ മുമ്പിലേക്ക് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു നാടൻ പൂച്ച കുഞ്ഞ് എങ്ങനെയെങ്കിലും നിങ്ങളെ കയ്യിലേക്ക് എത്തും. അപ്പോൾ അതിനെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ അതിന് നല്ല ആരോഗ്യമുണ്ടോ, അതിനെ കാണാൻ ഭംഗിയുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ശരീരത്തിൽ ചെള്ളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ നിങ്ങളതിന് രണ്ട് കൈ നീട്ടിയിട്ട് സ്വീകരിച്ച് കൂടെ വളർത്തുക. അപ്പോൾ അങ്ങനെ വളർത്തുന്ന സമയത്ത് നമുക്ക് പിന്നീട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും വിട്ടുപോകാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നാടൻ പൂച്ചൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട് ദൈവം നമ്മളെ മുമ്പിലോട്ട് ഇട്ട് തരുന്നത്. അപ്പം ആ പൂച്ചക്കുഞ്ഞിനെ നമ്മൾ വളർത്താൻ വേണ്ടി വീട്ടിലോട്ട് കൊണ്ടുപോകുമ്പം നമ്മളെ വീട്ടിൽ ചിലപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ പ്രായമുള്ള അമ്മയോ അച്ഛനോ ഒക്കെ ഉണ്ടാവാം. അപ്പം ഈ പൂച്ചക്കുഞ്ഞിൻ്റെ ശരീരത്തിൽ ചെള്ളോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഇല്ല, ഈ കാറ്റിൻ്റെ അടുത്തുനിന്ന് നമുക്ക് അസുഖങ്ങളൊന്നും പകരൂല എന്നുള്ളത് കാര്യം നമ്മൾ ഉറപ്പ് വരുത്തലാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റൽ, എല്ലാ പഞ്ചായത്തിൻ്റെ കീഴിലും ഇപ്പം വെറ്റിനറി ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തടുത്ത് എന്തായാലും ഒരു 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലെങ്കിലും ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അവിടെ കൊണ്ടുപോയി ഈ കാറ്റിനെ ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം അതിൽ ഏറ്റവും ബേസിക് ആയിട്ട് ഡോക്ടർ നോക്കുന്ന കാര്യം മുറിവുകൾ എന്തെങ്കിലും ശരീരത്തിലുണ്ടോ നോക്കും. അതേപോലെ ഈ കാറ്റിന് വേമിൻ്റെ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കും.
പിന്നെ പാരസൈറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ നോക്കും, ചെള്ളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. പിന്നെ മാൽന്യൂട്രീഷൻ്റെ, വൈറ്റമിൻസിൻ്റെ കുറവോ അങ്ങനത്തെ എന്തെങ്കിലും വിഷയം ഉണ്ടോ എന്നുള്ളതൊക്കെ ഡോക്ടർ നോക്കും. അതിനുശേഷം ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെഡിസിന് ഡോക്ടർ എഴുതി തരികയാണ് നിങ്ങൾക്ക് ആദ്യം ചെയ്യുന്ന കാര്യം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല, നിങ്ങൾക്ക് അതിന് പറ്റുന്നില്ല, നിങ്ങൾ ചെറിയൊരു സ്റ്റുഡൻ്റ് ആണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഈ ക്യാറ്റിന് ചെള്ളുണ്ടോ എന്നുള്ള കാര്യം ശരിക്കും നോക്കുക. ചെള്ളിനെ കുറിച്ച് നമ്മൾ ചെയ്ത വീഡിയോയിൽ ഈ ചെള്ളിന് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ആ മെഡിസിൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ചെള്ളിൻ്റെ മരുന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഫ്ലീ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ചെള്ള് പോകാൻ വേണ്ടിയിട്ടുള്ളത്. അത് ബേസിക്കായിട്ട് ചെയ്യുക. പിന്നെ ഒരു 90% നാടൻ പൂച്ചകൾക്കും വേം ഇൻഫെക്ഷൻ ഓൾറെഡി ഉണ്ടാവും. അതായത് വയറ്റിൻ്റെ അകത്ത് വേംസ് ഉണ്ടാവും. അപ്പം ആ വേംസ് പോകാൻ വേണ്ടിയിട്ടുള്ള മെഡിസിന് കൊടുക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് വാക്സിനേഷൻ. ഈ നാടൻ പൂച്ച കുഞ്ഞ് 3 മാസം പ്രായം കഴിഞ്ഞതാണെങ്കിൽ അതിന് റാബിസ് വാക്സിന്, അതുപോലെ തന്നെ ഫെലിജിന്, ട്രൈക്കാട്രിയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്സിൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വാക്സിനൊക്കെ എടുക്കുക. അതൊരു 4-5 അസുഖങ്ങൾ പൂച്ചകൾക്ക് വരുന്ന പകർച്ചവ്യാധി പോലെയുള്ള അസുഖങ്ങളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനും ഈ റാബിസ് പേവിഷബാധ വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വാക്സിനൊക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വാക്സിൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ബേസിക്കായിട്ട് ചെയ്യുക. അതായത് ഡിവോമിങ്, ഫ്ലീ ട്രീറ്റ്മെൻറ്റ്, വാക്സിനേഷൻ, ഈ 3 കാര്യങ്ങൾ ഏത് നാടൻ പൂച്ചൻ്റെ കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ബേസിക്കായിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളെ വീട്ടിലേക്ക് ഒരു പൂച്ചക്കുഞ്ഞിനെ വളർത്താൻ കൊണ്ടുപോകുന്നത് സേഫ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോൾ അഥവാ ഈ 3 കാര്യങ്ങൾ ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് വീട്ടിലേക്ക് പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോകാതെ നിങ്ങൾ പുറത്തൊന്നും താമസിപ്പിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. മറ്റുള്ള ആളുകളെടുത്ത്, പ്രായമുള്ള ആളുകളെടുത്തോ കുഞ്ഞുങ്ങളെടുത്തോ പൂച്ചക്കുഞ്ഞ് ഇടപഴകുന്നത് ഒഴിവാക്കിയാൽ മതി. ഇപ്പം നിങ്ങളെ വീട്ടിൽ ഈ പൂച്ചക്കുഞ്ഞിനെ മാറ്റി ഒറ്റയ്ക്ക് താമസിപ്പിക്കാനൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫ്ലീ ട്രീറ്റ്മെൻറ്റ്, ഡിവോമിങ്, അതുപോലെ തന്നെ വാക്സിനേഷൻ, ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ആവുന്നത് വരെ ഈ പൂച്ചക്കുഞ്ഞിനെ മാറ്റി താമസിപ്പിക്കാൻ ഒരു സ്പേസ് ഉണ്ടാക്കിയാൽ മാത്രം മതി. അല്ലാതെ വീട്ടിലോട്ട് ഒട്ടും കൊണ്ടുപോകാൻ പാടില്ല എന്നല്ല ഞാൻ ഈ വീഡിയോ ഈ പറഞ്ഞ കാര്യം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, വളരെ അഴുക്കുള്ള ഒരു ക്യാറ്റാണ് എന്നുണ്ടെങ്കിൽ വീട്ടിലോട്ട് കൊണ്ടുപോകുമ്പം വീട്ടിലെത്തിയതിന് ശേഷം ചെറിയ ചൂട് വെള്ളം ഉപയോഗിച്ചിട്ട് പൂച്ചക്കുഞ്ഞിനെ ഒന്നല്ലെങ്കിൽ തുടച്ചെടുക്കുക, അല്ലെങ്കിൽ കഴുത്തിന് താഴെ നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വളരെ ജെന്റിലായിട്ടുള്ള ഷാമ്പു ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് പൂച്ചക്കുഞ്ഞിനെ കുളിപ്പിച്ചാൽ അത്രയും നല്ലതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു തുണി, നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് പൂച്ചക്കുഞ്ഞിനെ നല്ല വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കുകയെങ്കിലും ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ചിട്ട്. പല ആളുകളും പൂച്ചകൾക്ക് പൂച്ചക്കുഞ്ഞെന്ന് കേൾക്കുമ്പോൾ ആദ്യം അവരുടെ മനസ്സിലേക്ക് വരല് പാലും ബിസ്ക്കറ്റും പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല, പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പാല് അവർക്ക് നിർബന്ധമായിട്ടും വേണ്ട ഒരു ഫുഡ് അല്ലേ അല്ല എന്ന് പറയാം. മിക്ക ഡോക്ടേഴ്സും പറയാറുള്ളത് പാല് പൂച്ചകൾക്ക് വിഷമാണ്, അത് കൊടുക്കാൻ പാടില്ല എന്നാണ്. ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പഠിച്ചിട്ടുള്ള ഡോക്ടേഴ്സ് അങ്ങനെയാണ് പറയാറുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാല് കൊടുത്തു കഴിഞ്ഞാൽ പൂച്ചകളെ വയറ് സ്തംഭനം ഉണ്ടാവും. ചില ക്യാറ്റിന് ലൂസ് മോഷൻ ആയിരിക്കും, അവർക്ക് ദഹനത്തിന്റെ പ്രശ്നങ്ങൾ വരും. അപ്പൊ അത് കാരണം കൊണ്ട് വയറ് വീർത്തിട്ടൊക്കെ പൂച്ചക്കുഞ്ഞുങ്ങൾ മരിച്ചു പോകാറുണ്ട്. അപ്പൊ ഈ പാല് എന്ന് പറയുന്ന സംഗതി അത്ര നിർബന്ധമുള്ള ഒരു കാര്യമേ അല്ല. പിന്നെ 60 ദിവസത്തിന് താഴെ പ്രായമുള്ള വളരെ ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് പെറ്റ് ഷോപ്പുകൾ അല്ലെങ്കിൽ വെറ്റിനറി മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ മിൽക്ക് റിപ്ലേസർ എന്ന് പറയുന്ന ചെറിയ പൗഡർ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പാലിന്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും. അത് പൂച്ചക്കുഞ്ഞുങ്ങളുടെ ഡൈജഷൻ സിസ്റ്റത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം കമ്പനികൾ ഉണ്ടാക്കിയിട്ട് വരുന്ന പാലിന്റെ പൊടിയാണ്. നമ്മളെ മനുഷ്യന്മാരെ പാലിന്റെ പൊടിയല്ല, പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാലിന്റെ പൊടി. അത് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് പാല് പോലെ ആക്കിയിട്ട് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ അത് കൊടുക്കാം. അതും വളരെ ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളാണെങ്കിൽ മാത്രം അങ്ങനെ കൊടുത്താൽ മതി. ഇപ്പോൾ ഓടിച്ചാടി നടക്കാനൊക്കെ പറ്റുന്ന കുറച്ച് വലിയ പൂച്ചക്കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് മിനിമം കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ഫുഡുകൾ എന്ന് പറഞ്ഞാൽ, ബേസിക്കായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എപ്പോഴും വീട്ടിലൊക്കെ കൂടുതൽ ഉണ്ടാവുന്ന ചിക്കന് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ചെടുക്കുക, പുഴുങ്ങിയെടുക്കുക. വേറെ ഉപ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ചേർക്കാൻ പാടില്ല. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കുക. അത് കൈകൊണ്ട് ഉടച്ചിട്ട്, ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് ഉടച്ചിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് അവർക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ പൂച്ചക്കുഞ്ഞ് നമ്മൾ ഈ പറഞ്ഞ നമ്മൾ കൈകൊണ്ട് ഉടച്ചത് കഴിക്കാൻ മാത്രം വലിപ്പം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മിക്സിയിലിട്ടിട്ട് ജ്യൂസ് പോലെ അടിച്ചിട്ട് കുറച്ച് വെള്ളം മിക്സ് പോലെ ആക്കിയിട്ട് ഒരു ജ്യൂസിൻ്റെ ഒരു തിക്നെസ്സിലാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് പൂച്ചക്കുഞ്ഞിനെ നക്കി കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം. ഇതാണ് ഒരു ബേസിക് ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു പൂച്ചകളെ സംബന്ധിച്ചിടത്തോളം പൂച്ചകൾ എന്ന് പറയുന്നത് പക്ക കാർണിവേഴ്സ് ആയിട്ടുള്ള ഒരു അനിമൽ, അതായത് പക്ക മാംസബുക്കാണ്. അപ്പം നമ്മളെ വീട്ടിലെ ചോറിൻ്റെ കൂടെ കുറച്ച് മീനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവരങ്ങോട്ട് കഴിക്കുന്നതേ ഉള്ളൂ. അതല്ലാതെ നമ്മുടെ ചോറ്, പാല്, ബ്രെഡ്, ബിസ്ക്കറ്റ്, മറ്റുള്ള മനുഷ്യന്മാരെ ഭക്ഷണം പൂച്ചകൾ കഴിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് അവർക്ക് ആരോഗ്യത്തിന് നല്ലൊരു ഫുഡ് എന്ന് പറയാൻ പറ്റൂല. അപ്പം നല്ലൊരു പൂച്ച, നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു നാടൻ പൂച്ചനെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് നല്ല ഭംഗിയാക്കി അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഫുഡും കാര്യങ്ങളും കൊടുത്ത് വളർത്താനാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും പൂച്ചകൾക്ക് മാത്രമായിട്ടുള്ള ഫുഡുകൾ കൊടുക്കാം. ഒരു കാരണവശാലും നമ്മൾ കഴിക്കുന്ന പൊരിച്ച മീനിൻ്റെ കഷ്ണമോ പൊരിച്ച ചിക്കൻ്റെ കഷ്ണമോ നമ്മൾ കറി വെച്ചതെന്ന് എടുത്തിട്ട് ചിക്കനോ അങ്ങനത്തെ ഒന്നും കൊടുക്കാതിരിക്കുക. പൂച്ചകൾക്ക് ഭക്ഷണം പോലെ തന്നെയാണ് പ്രധാനം അവർക്ക് വേണ്ട ഡെയിലി സപ്ലിമെന്റ്. അതായത് അവർക്ക് ഡെയിലി കിട്ടേണ്ട ഓരോ പൂച്ചക്ക്, അത് നാടൻ പൂച്ചകളാണെങ്കിലും പേർഷ്യൻ പൂച്ചകളാണെങ്കിലൊക്കെ തന്നെ അവർക്ക് ഡെയിലി കിട്ടേണ്ട മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റോ അല്ലെങ്കിൽ സിറപ്പോ നിങ്ങൾ കൊടുക്കേണ്ടത് വളരെ നിർബന്ധമാണ്, പൂച്ചകൾ ആരോഗ്യത്തോട് കൂടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് പറ്റുന്ന മൾട്ടി വൈറ്റമിൻ്റെ പേരും പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞതുപോലെ തന്നെ നല്ല ഡിവോമർ പേരും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്ന മെഡിസിൻസോ നിങ്ങൾക്ക് വാങ്ങിയിട്ട് പൂച്ചകൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ പൂച്ചകളെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോസ്റ്റൽ നടത്താറുണ്ട്. അതായത് പൂച്ചകളെ വളർത്തുന്ന ആൾക്കാർക്ക് വേറെ എങ്ങോട്ടെങ്കിലും നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഒരു ദിവസമോ 2 ദിവസത്തേക്കോ ഇനിയിപ്പോൾ മാസങ്ങളോളം മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാലും അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോസ്റ്റൽ നടത്താറുണ്ട്. അപ്പം ഇവിടെ ഒരുപാട് നാടൻ പൂച്ചകളും വരാറുണ്ട്, വീട്ടിൻ്റെ അകത്തും ഫ്ലാറ്റിലും ഒക്കെ ജീവിക്കുന്നത്. അപ്പൊ ചില നാടൻ പൂച്ചകളെ കണ്ടു കഴിഞ്ഞാൽ പേർഷ്യൻ പൂച്ചകൾ തോറ്റുപോകും, ഭയങ്കര ഭംഗിയാണ് അവന്മാരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവർക്ക് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ചും ഫുഡിന്റെ മെനുവിനെ കുറിച്ചൊക്കെ അതിന്റെ ഓണർ അടുത്ത് സംസാരിക്കുമ്പം നമ്മളെ വീട്ടിലെ ചോറും കറിയും ഒന്നല്ല ആ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അവർക്ക് ചെറിയ പൈസൻ്റെതായിട്ടാണെന്നുണ്ടെങ്കിൽ പോലും നാടൻ പൂച്ചകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഡ്രൈ കാറ്റ് ഫുഡുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പൊ അത് വാങ്ങിയിട്ട് കൊടുക്കും. അല്ലാതെ പാലോ ബിസ്ക്കറ്റോ ചോറോ അല്ലെങ്കിൽ മീൻ കൂട്ടി കുഴിച്ചിട്ടുള്ള ചോറോ അങ്ങനത്തെ ഒന്നും ആ പൂച്ചകൾ കൊടുക്കാറില്ല. അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗിയും ആരോഗ്യവും ഞാൻ ആ നാടൻ പൂച്ചകളിൽ നേരിട്ട് കാണാറുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് അങ്ങനെയുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫുഡ് വാങ്ങിക്കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നല്ല ഇറച്ചിയും മീനും മാത്രം കൊടുക്കുക. അങ്ങനെയാണെന്ന് നമ്മളിപ്പോൾ കറി വെക്കാനും നമ്മൾ ഡെയിലി വാങ്ങുന്നതിൽ ഒരു 10 രൂപക്കോ 20 രൂപക്കോ കൂടുതലായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പൂച്ചക്കും കൂടി കഴിക്കാനുള്ള മീനോ ഇറച്ചിയോ അതിൽ കിട്ടും. അപ്പം ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ എപ്പോഴും നോൺ വെജ് ആയിട്ടുള്ള ഫുഡിൻ്റെ മെനു പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ് അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സുരക്ഷിതമെന്ന് തോന്നുന്ന ഒരു വീട് നമ്മൾ കൊടുക്കുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് തോന്നും എൻ്റെ വീടിൻ്റെ 2 ഡോറുകൾ അടച്ചിട്ടിട്ട് അതിൻ്റെ അകത്ത് പൂച്ചക്കുഞ്ഞിനെ തുറന്നു വിട്ട് വളർത്തിയാൽ അവർ സുരക്ഷിതല്ലേ എന്ന് തോന്നും. അത് നമുക്കാണ് അവർ സുരക്ഷിതാണെന്ന് തോന്നുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീടെന്ന് പറയുന്നത് അവർക്ക് ഒട്ടും എന്താ പറയുക പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥലമാണ്. കാരണം അവര് അമ്മപ്പൂച്ചൻ്റെ കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പാറി പറന്ന് ഇങ്ങനെ സ്വതന്ത്രമായിട്ട് ജീവിച്ചിരുന്ന ഒരു ഇനത്തിൽ പെട്ടതാണ് നമ്മളെ ഈ നാടൻ പൂച്ചകൾ. അപ്പം അങ്ങനെ ജീവിച്ചിരുന്ന ഒരു നാടൻ പൂച്ചനെ പെട്ടെന്ന് നമ്മളെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് വീടിൻ്റെ അകത്തുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിൽ വളർത്തുമ്പം സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരുടെ അടുത്ത് അവർ അറ്റാച്ച്മെന്റ് വളരെ കുറവായിരിക്കും. അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് പൂച്ചക്കുഞ്ഞിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ മനുഷ്യന്മാർ താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് മനുഷ്യന്മാരോട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഒന്നും കാണിക്കാത്ത ഒരു പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആ പൂച്ചക്കുഞ്ഞ് കാണിക്കും. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്ന്, ഇവർക്ക് ഒളിച്ച് കിടക്കാൻ താമസിക്കാൻ വേണ്ടിയിട്ട് കുറേ കാർഡ്ബോർഡിൻ്റെ ബോക്സുകളൊക്കെ നിങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെക്കുക. കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഒരു ബോക്സ് എടുക്കുക, അതിൻ്റെ മുകളിൽ ചെറിയ ഹോളൊക്കെ ഇട്ടിട്ട് ഇവർ നമ്മളെ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കയറി ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ഒളിച്ചിരിക്കുന്ന ആളുകൾ, ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ അപ്പിടാനോ മാത്രം പുറത്തിറങ്ങുന്ന ആളുകൾ പിന്നെ പിന്നെ ആ കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്തുനിന്ന് സ്ഥിരമായിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിലൂടെ നടന്നോളും. അപ്പം കൊണ്ടുവന്ന് ആദ്യത്തെ ദിവസങ്ങളിൽ അവർക്ക് ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോഴാണ് അവർക്ക് നമ്മളെ മുകളിലൊരു ധൈര്യമൊക്കെ വരുള്ളൂ, നമ്മൾ ഉപദ്രവിക്കുന്ന ആളല്ല എന്നൊക്കെ തോന്നി വരാനുള്ള ഒരു സമയം കൊടുക്കുക. മറ്റത് നമ്മൾ കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മൾ വീടിൻ്റെ അകത്ത് കുട്ടികളെ കൂടെ കളിക്കാനൊക്കെ വിട്ടു കഴിഞ്ഞാൽ ആ പൂച്ചക്കുഞ്ഞിനെ അത് കൂടുതലായിട്ട് പേടിപ്പെടുത്തുകയാണ് ചെയ്യുക. മനസ്സിലായി? അപ്പം നമ്മളോട് ഒന്ന് അവർ പൊരുത്തപ്പെട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങൾ അവർക്ക് ഹൈഡിങ് സ്പോട്ടുകൾ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് കിടന്നുറങ്ങാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാര്യമാണ് ലിറ്റർ ബോക്സ്. അവർക്ക് അപ്പിടാൻ വേണ്ടിയിട്ടുള്ള മൂത്രമൊഴിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പം നാടൻ പൂച്ചകളെ വളർത്തുന്ന ആൾക്കാർ പല രീതിയിലാണ് അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം അവരെ വീട്ടിൽ ഒരുക്കി കൊടുക്കാറുള്ളത്. ചില ആളുകൾ നമ്മൾ മനുഷ്യന്മാർ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ഇന്ത്യൻ ക്ലോസറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കാറുണ്ട്. അതിൻ്റെ അകത്ത് പോയിട്ട് മൂത്രമൊഴിച്ച് അപ്പിട്ട് വരുന്ന പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ നിങ്ങളെ ആരുടെങ്കിലും പൂച്ചക്കുഞ്ഞുങ്ങൾ ക്ലോസറ്റിൻ്റെ അകത്ത് പോയിട്ട് മൂത്രമൊഴിച്ച് അപ്പിട്ടിട്ടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴത്തൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു മെത്തേഡാണ് എന്താണ്, വീടിൻ്റെ പുറത്ത് പോയിട്ട് മൂത്രമൊഴിച്ച് അപ്പിട്ട് വീടിൻ്റെ അകത്തേക്ക് തന്നെ തിരിച്ചു വരുന്നൊരു മെത്തേഡ്. മൂന്നാമത്തതാണ് നമ്മളെ ഈ പേർഷ്യൻ പൂച്ചകൾക്കൊക്കെ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ലിറ്റർ ബോക്സ് വീടിൻ്റെ അകത്ത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് പൂച്ചകൾക്ക് അപ്പിടാൻ വേണ്ടിയിട്ടുള്ള കാറ്റ് ലിറ്റർ സാൻഡോ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മണലോ കാര്യങ്ങളോ ഇട്ട് കൊടുത്തിട്ട് അതിൽ പൂച്ചകൾക്ക് മൂത്രമൊഴിക്കാനും അപ്പിടാനും വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ഈ മൂന്ന് മെത്തേഡിൽ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ചൂസ് ചെയ്യാം, അത് നിങ്ങളെ താല്പര്യം പോലെയാണ്. പക്ഷേ ഈ ഒരു ഇതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പിന്നെ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് വരുമാർ മൂത്രമൊഴിച്ച് അപ്പിട്ട് ആകെ വൃത്തികേടാക്കും. പിറ്റേ ദിവസം അമ്മ വന്നിട്ട് ഈ പൂച്ചക്കുഞ്ഞിനെടുത്തിട്ട് പുറത്ത് കളയും. അപ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഇവർക്ക് മൂത്രമൊഴിക്കാനും അപ്പിടാനും വേണ്ടിയിട്ടുള്ള ഒരു ലിറ്റർ ബോക്സ് വീടിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കുക. നാടൻ പൂച്ചനെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ വളർത്തുമ്പം പിന്നെ ഇതിനെ വളർത്തുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ് ഈ ക്യാറ്റ് ഇണങ്ങുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചാൽ വരുന്നില്ല, എന്നോടുള്ള അടുപ്പം കുറവാണെന്നുള്ള പരാതികളൊക്കെ. അപ്പം ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, നമ്മൾ ഒരു കാരണവശാലും പൂച്ചക്കുഞ്ഞിനെ നമ്മൾ അങ്ങോട്ട് പിന്നാലെ പോയിട്ട് അതിനെ സ്നേഹം പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കാതിരിക്കുക. പൂച്ചക്കുഞ്ഞിനെ നമ്മളെ വീടിൻ്റെ അകത്ത് തുറന്ന് വിട്ട് വളർത്തിയിട്ട് നമ്മൾ മാറി നിന്നിട്ട് അതിനെ സ്നേഹിക്കുക ആദ്യം. കാരണം 3ഓ 4ഓ 5ഓ ദിവസം അത് നമ്മളെ കണ്ടിട്ട് ആദ്യം നല്ലൊരു നമ്മളോടൊരു അറ്റാച്ച്മെന്റ് ആദ്യം ഉണ്ടാവട്ടെ. പതുക്കെ പോയിട്ട് തലയിൽ തടവി കൊടുക്കുക, അല്ലെങ്കിൽ കഴുത്തിൻ്റെ അടിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. എപ്പോഴും അതിനെ കൂടെ എടുത്ത് നടക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഫോഴ്സ് ചെയ്യാതിരിക്കുക.
പതിയെ പതിയെ നിങ്ങൾ എന്ത് ചെയ്യുക, പൂച്ചക്കുഞ്ഞിൻ്റെ കൂടെ സമയം കൂടുതലായിട്ട് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എത്രത്തോളം സമയം നമ്മൾ കൂടുതലായിട്ട് പൂച്ചക്കുഞ്ഞിൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നോ അത്രത്തോളം ആ പൂച്ചക്കുഞ്ഞും നമ്മളും തമ്മിലുള്ള ബോണ്ട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, ട്രീറ്റ്, ഇപ്പോൾ സിപ്പപ്പ് പോലുള്ള പൂച്ചക്കുഞ്ഞിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ട്രീറ്റ് എന്ന് അന്വേഷിച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം അങ്ങനെയുള്ള ട്രീറ്റ്, അത് നമുക്ക് മനുഷ്യന്മാരെ കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തിന് മിഠായിയൊക്കെ കൊടുക്കുന്ന പോലെ കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. അതൊരിക്കലും ഒരു ഫുഡിന് പകരമായിട്ട് കൊടുക്കാൻ പാടില്ല. അത് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ അത് കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ പൂച്ചക്കുഞ്ഞിന് എന്തെങ്കിലും പേരിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ പേര് വിളിച്ചുകൊണ്ടിരിക്കുക. പതിയെ പതിയെ ഒന്നോ രണ്ടോ ആഴ്ച നമ്മളത് കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പൂച്ചക്കുഞ്ഞിന് മനസ്സിലാവും, എൻ്റെ പേരാണ് ഇയാൾ ഈ വിളിക്കുന്നത്, ഈ പേര് വിളിക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ ഈ പേര് വിളിക്കുമ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ട്രീറ്റ് കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നൊക്കെ ഈ പൂച്ചക്കുഞ്ഞിൻ്റെ ബ്രെയിനിലേക്ക് ഇത് ഫീഡാവും. അപ്പം ഓട്ടോമാറ്റിക്കലി നമ്മൾ പേര് വിളിക്കുമ്പം വരാനുള്ള ഒരു ത്വര ഈ പൂച്ചക്കുഞ്ഞിനുണ്ടാവും. അപ്പം അങ്ങനെ നമ്മളും പൂച്ചക്കുഞ്ഞും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുന്നതായിരിക്കും. ഏത് തരത്തിലുള്ള പൂച്ചകളാണെങ്കിലും നമ്മളെ വീടിൻ്റെ അകത്ത് നമ്മളവരെ വളർത്തുന്ന സമയത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് വൃത്തി. പൂച്ചകളെ നല്ല വൃത്തിയിൽ വേണം വളർത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലും പല ഡോക്ടേഴ്സിന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കേൾക്കാറുണ്ട്. പൂച്ചകളെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ പൂച്ചകളെ തുപ്പലിൽ നിന്ന് അങ്ങനത്തെ അസുഖം വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു എന്നൊക്കെ. പക്ഷേ ഞാൻ 10-15 വർഷമായിട്ട് പൂച്ചകളെ കൂടെയാണ് താമസം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അത്രയും ഡീപ്പായിട്ട് പൂച്ചകളോട് ഇടപഴകുന്ന ആളാണ് ഞാനും എൻ്റെ മക്കളെല്ലാവരും തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വൃത്തിയിലൊരു പൂച്ചകളെ വളർത്തുകയാണെങ്കിൽ, വളരെ വൃത്തിയായിട്ട് പൂച്ചകളെ വളർത്തുകയാണെങ്കിൽ അതിൻ്റെ അടുത്തുനിന്ന് നമുക്ക് യാതൊരു തരത്തിലുള്ള അസുഖം വരില്ല. എങ്ങനെയോ തോന്നിയ രീതിയിൽ കറക്റ്റായിട്ടുള്ള ലിറ്റർ സാൻഡോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും കൊടുക്കാതെ വളരെ കാഷ്വലായിട്ട് വളർത്തുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുക, അവരെ അടുത്തുനിന്ന് അസുഖങ്ങൾ വരുള്ളൂ. കറക്റ്റായിട്ട് വരവിൻ്റെ മരുന്ന് കൊടുക്കുക, നല്ല വാക്സിനേഷൻ കൊടുക്കുക, ചെള്ളോ കാര്യങ്ങളോ ഇല്ലാതെ വളർത്തുക, ചളിയിലോ മറ്റുള്ള അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പൂച്ചകളെ കൂടെ തുറന്നു വിടാതിരിക്കുക നമ്മളെ പൂച്ചകളെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പൂച്ചകളുടെ അടുത്ത് നമുക്ക് ഇങ്ങോട്ട് വരുന്ന അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യമാണ് നമ്മളെ കയ്യിലുള്ള പൂച്ചനെ വൃത്തിയാക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമാണ് നഖം മുറിച്ചു കൊടുക്കുക. പറ്റുന്നതും നമ്മളെ വീട്ടിൽ കുഞ്ഞുങ്ങളോ കാര്യങ്ങളോ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പം അവരോടൊക്കെ കളിക്കുമ്പം അറിയാതെയാണെന്നുണ്ടെങ്കിൽ പോലും ഈ പൂച്ച കുഞ്ഞുങ്ങളുടെ നഖം ശരീരത്തിൽ തട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പം കറക്റ്റായിട്ടുള്ള ഇടവേളകളിൽ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം പൂച്ചക്കുഞ്ഞിൻ്റെ നഖം ചെറിയ രീതിയിൽ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്നുണ്ടെങ്കിൽ കൂടെ നമ്മളെ ശരീരത്തിൽ വീഴുന്ന മുറിവിൻ്റെ വലുപ്പം കുറക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. രണ്ടാമത്തെ കാര്യമാണ് പൂച്ചക്കുഞ്ഞിനെ ഡെയിലി ചീകി കൊടുക്കുക. അതിന് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പൂച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള പല തരത്തിലുള്ള ചീർപ്പുകൾ, കോമ്പുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഞാൻ ഓരോ പ്രാവശ്യം ഇത് പറയുന്നില്ല. ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ പറയുന്ന ഓരോ പ്രൊഡക്റ്റിനും നല്ല പ്രൊഡക്റ്റ്, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ള ആൾക്കാർ അത് നോക്കിയിട്ട് വാങ്ങിച്ചോ. അപ്പം നല്ല ചീർപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഡെയിലി ചീകി വൃത്തിയാക്കി കൊടുക്കുക. ഈ നെയിൽ കട്ടിങ്ങും അതേപോലെ തന്നെ പൂച്ചകളെ രോമൊക്കെ ചീകി വൃത്തിയാക്കുന്ന പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വീക്കിലിയോ അല്ലെങ്കിൽ 2 വീക്സ് ഒക്കെ കൂടുന്ന സമയത്ത് നമ്മളെ പൂച്ചക്കുഞ്ഞിൻ്റെ ചെവിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ചെവിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ അങ്ങനെ കിടന്നിട്ട് ഇൻഫെക്ഷൻ ആവാനും ഇയർമൈറ്റ്സ് ഒക്കെ ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം എങ്ങനെയാണ് പൂച്ചകളെ ചെവി ക്ലീൻ ചെയ്യാന്നൊന്നും അറിയാത്ത ആൾക്കാർ ജസ്റ്റ് നമ്മളെ വീഡിയോയിൽ, നമ്മളെ ചാനലിൽ ഒരുപാട് വർഷം മുന്നേ ചെയ്ത വീഡിയോസൊക്കെ ഉണ്ട് ചെവി ക്ലീൻ ചെയ്യുന്നതിനെ കുറിച്ച്. അപ്പോൾ അത് കണ്ടിട്ട് അതേപോലെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഇതേപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പേടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ നാട്ടിലെ ഒരുപാട് ഗ്രൂമിങ് സെന്റേഴ്സ് അവൈലബിൾ ആണ്. പൂച്ചകളെ കുളിപ്പിച്ച് കൊടുക്കാനും നഖം മുറിച്ച് കൊടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട്, പക്ഷെ അവിടെ ക്യാഷ് കൊടുക്കേണ്ടി വരും. ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്യാം. ഇനി അതിന് താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് നഖം വെട്ടുന്ന നെയിൽ കട്ടർ, ചീർപ്പ്, പിന്നെ ഇയർ ക്ലീനർ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളെ പൂച്ചക്കുഞ്ഞിനെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു പൂച്ചക്കുഞ്ഞിനെ ഏറ്റെടുത്ത് നമ്മൾ അതിനെ വളർത്താൻ തുടങ്ങുമ്പം തുടക്കക്കാർ മിനിമം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ പൂച്ചകൾക്ക് 10ഓ 13ഓ 15ഓ വർഷം ആയുസ് ഉണ്ടാവുമ്പം പിന്നീട് അങ്ങോട്ടൊക്കെ പല കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പല തരത്തിലുള്ള വീഡിയോസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളെ ചാനലിൽ. ഏറ്റവും മിനിമം നിങ്ങൾ ആ വീഡിയോസ് ഒന്നും ഇനി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും വാക്സിൻ എടുക്കുക, എല്ലാ മാസവും പൂച്ചകൾക്ക് വരേണ്ട മരുന്ന് കൊടുക്കുക. ഏറ്റവും ചുരുങ്ങിയത് 3 മാസത്തിലൊരിക്കലെങ്കിലും പൂച്ചക്കുഞ്ഞുങ്ങളെ ശരീരത്തിൽ, പൂച്ചകളെ ശരീരത്തിൽ ചെള്ളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അഥവാ ചെള്ളുണ്ടെങ്കിൽ ചെള്ളിനുള്ള മരുന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് വാങ്ങിയിട്ട് അത് ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ നാടൻ പൂച്ചനെ കുറിച്ചിട്ടുള്ള വീഡിയോയിൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.